പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കാനായിട്ട് ഒരുപാട് ആളുകൾ എത്തി. ഇന്നലെ karuvarakundu പഞ്ചായത്തിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നടക്കുന്നതിലേക്ക് കരുവാരകുണ്ടിലെ ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ എസ്എഫ്ഐയും ചേർന്ന് അത്യാവശ്യ സാധനങ്ങൾ ഇന്നലെ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർക്കാണ് അത് കൈമാറിയത്. അതുപോലെ ഒരുപാട് സാധനങ്ങൾ ആവശ്യമുണ്ട്. സന്നദ്ധ സംഘടനകളുണ്ട്. ഇന്നലെ അവിടെ പല വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഈ karuvarakundu ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുണ്ട്, വില്ലേജ് ഓഫീസർമാരുണ്ട്, അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പ് എല്ലാവരും ഉണ്ട്. എന്തായാലും ആ ഒരു ചടങ്ങ് ഇന്നലെ നടന്നു. അത്യാവശ്യ സാധനങ്ങൾ എല്ലാം അടങ്ങിയ ഒരു സാധനങ്ങളാണ്. എന്തായാലും അതിൻ്റെ വിവരങ്ങൾ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐൻ്റെ പ്രവർത്തകരും എന്തെല്ലാം സാധനങ്ങൾ എന്നുള്ളത് പറയുന്നു അവരുടെ വാക്കിലേക്ക്.
karuvarakundu പഞ്ചായത്തിലെ നിങ്ങൾക്കറിയാം, ഒരു ഇന്നലെ മുതൽ നമ്മൾ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐന്റെ ചുണക്കുട്ടികളും എസ്എഫ്ഐന്റെ ചുണക്കുട്ടികളും ചേർന്നുകൊണ്ട് ഒരു വലിയ സംഭാവന, പായ, അതുപോലെ തന്നെ മറ്റ് പിന്നെ ഭക്ഷണ സാധനങ്ങൾ, പിന്നെ പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ഒരു ഓട്ടോറിക്ഷ നിറച്ച് സാധനങ്ങളാണ് അവരവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്രവർത്തനത്തിന് വളരെയധികം മാതൃകാ പ്രവർത്തനം ഇവിടെ നടത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ ക്യാമ്പിലേക്ക് ഇത്തരം സാധനങ്ങൾ തന്ന ഈ പിന്നെ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടത്തുന്ന ഈ ക്യാമ്പിലേക്ക് ഇങ്ങനെ ഒരു സംഭാവന തന്ന പ്രിയപ്പെട്ട ഈ രണ്ട് വിഭാഗം പ്രിയപ്പെട്ട മക്കളെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് karuvarakundu ഗ്രാമപഞ്ചായത്ത് ഏർപ്പാടാക്കിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കരുവാരക്കുണ്ടിലെ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയും എസ്എഫ്ഐ ലോക്കൽ കമ്മിറ്റിയും സംയുക്തമായി ചേർന്ന് കളക്ട് ചെയ്ത അത്യാവശ്യം മരുന്നും പലചരക്ക് സാധനങ്ങളും കിടക്കാനുള്ള പായ പോലുള്ള സാധനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൈമാറിയിട്ടുണ്ട്.